മലയാള സിനിമയ്ക്കും അതുപോലെ തന്നെ മലയാള ഭാഷയും എല്ലാം തന്നെ അഭിമാന നേട്ടത്തിന്റെ നെറുകയിലാണ്. കെ കെ പ്രശാന്ത് തുടരുന്നുണ്ട്. പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ 2023 പുരസ്കാരമാണ്. അത് മലയാള സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക്, അഭിനയത്തിന് പുറമെ നിർമ്മാണം, അങ്ങനെ മറ്റു പല മേഖലകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ പുരസ്കാരം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അമ്പിളി, അങ്ങനെ തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, അങ്ങനെ നിരവധി മേഖലകളിൽ കൃത്യമായി തന്റെ മുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡ് അദ്ദേഹത്തിനെ അർഹനാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നേരത്തെ അമ്പിളി സൂചിപ്പിച്ചത് തന്നെയാണ് എടുത്തു പറയുന്നത്. തലമുറകളുടെ പ്രചോദനമായി മാറിയിരിക്കുന്ന ഒരു മനുഷ്യനാണ് മോഹൻലാൽ എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഒരു ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടമാണ് കടന്നു പോകുന്നത്. അതിലേറ്റവും നിർണായക പങ്ക് വഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ഒരുപക്ഷെ മലയാളക്കരയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ലോക ശ്രദ്ധയിലേക്ക് കേരളത്തിലെ സിനിമയെ ഒപ്പം തന്നെ ഇന്ത്യൻ സിനിമയൊക്കെ തന്നെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടം അടയാളപ്പെടുത്തി പോകുന്ന ഒരു നടന് നൽകുന്ന അവാർഡാണ് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇതെല്ലാം പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി മുന്നോട്ട് വെച്ച് തന്നെയാണ് ഈ അവാർഡിന് മോഹൻലാലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 23-ന് നടക്കുന്ന 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിലാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി, ഈ അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി അദ്ദേഹം തന്റെ എക്സിൽ കുറിച്ചൊരു വാക്കുണ്ട്, കൺഗ്രാചുലേഷൻസ് ടു ലാലേട്ടൻ എന്നാണ്. അതിന് @mohanlal G എന്നിട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ പോലും കേന്ദ്രമന്ത്രിമാർ പോലും ലാലേട്ടൻ എന്ന് വിളിച്ചുകൊണ്ടാണ് സംബോധന ചെയ്യുന്നത്. അതിൽ തന്നെ അതിന്റെ ആദ്യത്തെ വരി തുടങ്ങുന്നത് ഫ്രം the അടിപൊളി beautiful land of Kerala to audience world wide എന്നാണ്. അതായത് വളരെ നമ്മൾ മലയാളത്തിൽ സാധാരണ മോഹൻലാലിന്റെ സിനിമകൾ അടിപൊളി സിനിമകൾ എന്നൊക്കെ പറയുന്ന പോലെ അത്തരം വാക്കുകൾ ഉപയോഗിച്ചാണ് കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ പോലും അത്തരത്തിൽ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെ എത്രത്തോളം ആളുകളിലേക്ക് മോഹൻലാൽ എന്ന നടന് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നതാണ് ഈ അവാർഡ്. അത് കേന്ദ്രമന്ത്രിമാർ പോലും അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലുള്ള ആളുകളെയൊക്കെ തന്നെ വലിയ രീതിയിൽ സിനിമയിലേക്ക്, സിനിമാ വ്യവസായത്തിലേക്കൊക്കെ തന്നെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മോഹൻലാൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച മോഹൻലാൽ ഒരിക്കലും ഒരു സിനിമാ നടനായി മാത്രമല്ല മുന്നോട്ട് പോകുന്നത്. 20 വർഷത്തിന് ശേഷമാണ് 2004 അടൂർ ഗോപാലകൃഷ്ണന് ഈ അവാർഡ് ലഭിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാം എത്രത്തോളം മലയാള സിനിമ മുന്നോട്ട് പോയിട്ടുണ്ട്, എത്രത്തോളം സിനിമകൾ നമ്മുടേതായി ദേശീയ ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധ ആകുന്ന തരത്തിലൊക്കെ സിനിമ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ ആ പുരസ്കാരങ്ങൾ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതാ ആ പുരസ്കാരം മോഹൻലാലിലൂടെ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2022 മിഥുൻ ചക്രവർത്തിക്കാണ് അവാർഡ് നൽകിയത്. ഏറ്റവും ആദ്യം നേരത്തെ സൂചിപ്പിച്ച പോലെ ദേവിക റാണിയാണ്. അവിടെ നിന്നിങ്ങോട്ട് വരുമ്പോൾ രജനീകാന്ത് അടക്കമുള്ള പ്രമുഖരായ ചലച്ചിത്ര താരങ്ങൾക്കൊക്കെ നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും ഇതുപോലെ നമുക്ക് രാജ്യാന്തര തലത്തിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികവുറ്റ സിനിമകൾ സമ്മാനിച്ച നിരവധിയായ ആളുകളുണ്ടായിരുന്നു.